ഹലോ, ഹായ്, എൻ്റെ പേര് സദ്ദാം. ഏഹ് എനിക്കൊരു നാലഞ്ച് വർഷമായിട്ട് മുടിക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ട്. മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ മുടിയുടെ ഉള്ളു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ദുബായി പോയി വന്നതിന് ശേഷമാണ് എനിക്കിങ്ങനെ മുടി കൊഴിച്ചിലിങ്ങനെ കൂടുതലായിട്ട് വന്നത്. ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഞാനിത് അന്വേഷിച്ച് എനിക്ക് MEDLAND ഒരു സജഷൻ കിട്ടി. മെഡ്ലാൻഡിൽ വന്നു. MEDLAND വന്ന് നോക്കിയപ്പോൾ അവിടെ ജി എഫ് സി അവരെനിക്ക് സജസ്റ്റ് ചെയ്തു. ജി എഫ് സി നിലവിൽ ഞാൻ നാല് അഞ്ച് അഞ്ചാമത്തെ സെഷൻ എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. നിലവിൽ ഒരു നല്ലൊരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു അഞ്ചാമത്തെ സെഷനോട് കൂടി വരുമ്പോൾ ഏകദേശം എൻ്റെ ഉള്ള് മുടിയുടെ ഉള്ളെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. നല്ല തിക്നെസ് വന്നിട്ടുണ്ട്. ഏറ്റവും വ്യത്യാസം വന്നിരിക്കുന്നത് നല്ല ഗ്രോ, മുടി നന്നായിട്ട് വളരുന്നുണ്ട് പെട്ടെന്ന്. ഇതിനു മുമ്പ് ഇത്രയും ശരിക്കും വീക്കായിരുന്നു. മുടിയുടെ ഒരു മൊത്തത്തിലുള്ളൊരു വീക്ക്നെസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം മാറി ആ ജി എഫ് സി ചെയ്തതിൽ എനിക്ക് നല്ലൊരു വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ട്.